നമസ്കാരം. മനസ്സിന് സന്തോഷം നൽകുന്ന, ശുഭപ്രതീക്ഷകൾ ഉണർത്തുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങളുമായി ഒരിത്തിരി നേരം. ആകാശവാണി വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം.
ദേശീയ ശുചിത്വ റാങ്കിങ്ങിൽ തിളക്കമേറിയ നേട്ടവുമായി കേരളം. ചരിത്രത്തിലാദ്യമായി രാജ്യത്തെ നൂറ് ശുചിത്വ നഗരങ്ങളുടെ പട്ടികയിൽ കേരളത്തിൽ നിന്നുള്ള എട്ട് നഗരങ്ങൾ ഇടം നേടി. കഴിഞ്ഞ വർഷം ആയിരത്തിനുള്ളിൽ പോലും ഒരൊറ്റ നഗരസഭയും ഉണ്ടായിരുന്നില്ല എന്നിടത്തുനിന്നാണ് കേരളം മാലിന്യ സംസ്കരണ രംഗത്ത് വൻ മുന്നേറ്റം നടത്തി ചരിത്രം കുറിച്ചത്. കേരളത്തിലെ തൊണ്ണൂറ്റിമൂന്ന് നഗരസഭകളിൽ എൺപത്തിരണ്ടും ഇക്കുറി ആയിരം റാങ്കിൽ ഇടം പിടിച്ചു. വെളിയിട വിസർജ്യമുക്തമായ നഗരങ്ങൾക്കുള്ള ഏറ്റവും ഉയർന്ന റാങ്കിങ്ങായ വാട്ടർ പ്ലസ് റേറ്റിംഗ് തിരുവനന്തപുരം നഗരസഭ സ്വന്തമാക്കി. ഈ നേട്ടം സ്വന്തമാക്കുന്ന കേരളത്തിൽ നിന്നുള്ള ആദ്യ നഗരമായി തിരുവനന്തപുരം മാറി. ഇത്തവണ ഇരുപത്തിമൂന്ന് നഗരസഭകൾ സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കിയതും എടുത്തു പറയണം. സ്റ്റാർ റേറ്റിംഗ് ഇതുവരെ കേരളത്തിലെ ഒരു നഗരസഭയ്ക്കും ലഭിച്ചിരുന്നില്ല. അതേസമയം പ്രത്യേക വിഭാഗത്തിലെ പുരസ്കാരം മട്ടന്നൂർ നഗരസഭ സ്വന്തമാക്കി. കേരളത്തിലെ നഗരങ്ങൾക്ക് കഴിഞ്ഞ വർഷം ലഭിച്ച ഏറ്റവും ഉയർന്ന റാങ്ക് ആയിരത്തി മുന്നൂറ്റി എഴുപത് ആയിരുന്നു എന്നിടത്താണ് ഇത്തവണ കേരളം കൈവരിച്ച മുന്നേറ്റത്തിന്റെ വ്യാപ്തി മനസ്സിലാവുന്നത്. കേരളത്തിന്റെ മറ്റൊരു മികച്ച നേട്ടമാണ് ഇനി നല്ല വാർത്തയിൽ. രാജ്യത്തെ വിദ്യാഭ്യാസ നിലവാരം പരിശോധിക്കുന്ന ദേശീയ പഠന നേട്ട സർവേയിൽ കേരളം രണ്ടാമതെത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിപ്പോർട്ടനുസരിച്ച് പഞ്ചാബിന് പിന്നിൽ അറുപത്തിയഞ്ച് ദശാംശം മൂന്ന് മൂന്ന് പോയിന്റോടെയാണ് നേട്ടം. ഇതിനു മുൻപ് സർവേ നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് വലിയ മുന്നേറ്റമാണ് കേരളം സ്വന്തമാക്കിയത്. മൂന്ന്, ആറ്, ഒൻപത് ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വിലയിരുത്തുന്നതിനായി ഭാഷ, ഗണിതം, പരിസര പഠനം, സാമൂഹ്യശാസ്ത്രം എന്നിവയിലായിരുന്നു സർവേ. ആറാം ക്ലാസ്സിലെ പഠന നിലവാരത്തിൽ കേരളം രാജ്യത്ത് ഒന്നാമതായി. ഒൻപതാം ക്ലാസ്സിൽ രണ്ടാമതും മൂന്നാം ക്ലാസ്സിൽ മൂന്നാം സ്ഥാനത്തുമാണ് കേരളം. പൊതുവിദ്യാഭ്യാസ രംഗത്തെ മികവുറ്റതാക്കാനുള്ള ശ്രമത്തിന് ലഭിച്ച അംഗീകാരമാണിതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ആക്സിയം ഫോർ ദൗത്യത്തിലെ പതിനാല് ദിവസം നീണ്ട പരീക്ഷണങ്ങൾക്ക് ശേഷം ശുഭാംശു ശുക്ലയും സംഘവും വിജയകരമായി മടങ്ങിയെത്തിയ വാർത്ത രാജ്യം അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് വരവേറ്റത്. ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് ശുഭാംശുവിന്റെ ഈ യാത്ര പ്രയോജനകരമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലിതാ ശുഭാംശുവിന് പിന്നാലെ ബഹിരാകാശത്തേക്ക് കുതിക്കാനൊരുങ്ങുകയാണ് മറ്റൊരു ഇന്ത്യക്കാരൻ. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞാൽ കേരളത്തിൽ വേരുകളുള്ള ഒരു ഇന്ത്യക്കാരൻ, ഡോക്ടർ അനിൽ മേനോൻ. യു എസിലേക്ക് കുടിയേറിയ ശങ്കരൻ മേനോന്റെയും യുക്രൈൻകാരിയായ ലിസ് സാദമലത്തയുടെയും മകനാണ് നാസയിലെ ശാസ്ത്രജ്ഞനായ ഡോക്ടർ അനിൽ മേനോൻ.
അടുത്ത വർഷം ജൂണിൽ റഷ്യയുടെ Soyuz M S twenty nine പേടകത്തിൽ അനിൽ മേനോൻ യാത്ര പുറപ്പെടുമെന്നാണ് നാസയുടെ പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് അനിലിനെ ബഹിരാകാശ ദൗത്യത്തിനായി നാസ തെരഞ്ഞെടുത്തത്. കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ സംഭവിക്കുമെങ്കിൽ അടുത്ത വർഷം ഏതാണ്ട് ഇതേ സമയം അനിൽ മേനോൻ എന്ന മലയാളി ബഹിരാകാശത്തെത്തി ചരിത്രം കുറിക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അതേസമയം ബഹിരാകാശ നിലയത്തിലായിരുന്നപ്പോൾ ശുഭാംശു ശുക്ലയുമായി വിദ്യാർത്ഥികൾക്ക് സംവദിക്കാൻ I S R O അവസരമൊരുക്കിയിരുന്നു. അതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വി എസ് എസ് സി പ്രത്യേക സൗകര്യമൊരുക്കി. കേരളത്തിൽ നിന്ന് അഞ്ചു പേരാണ് ശുഭാംശുവിനോട് വിശേഷങ്ങൾ തിരക്കിയത്. ശുഭാംശുവുമായി സംസാരിച്ചതിന്റെ ആവേശത്തിലാണ് ഇടുക്കി കട്ടപ്പന നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി എസ് അനന്തലക്ഷ്മി.
വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ വെച്ച് നടന്ന സ്റ്റുഡൻസ് ഔട്ട്റീച്ച് പ്രോഗ്രാമിലൂടെ എനിക്ക് ശ്രീ ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ ഒരവസരം കിട്ടി. നൂറ്റി നാൽപ്പതോളം കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുത്തത്. ശുഭാംശു ശുക്ലയുടെ ലൈഫ് സ്റ്റൈലുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെയാണ് അദ്ദേഹത്തോട് ചോദിച്ചത്. അദ്ദേഹം ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലിരുന്ന് ചെയ്യുന്ന പ്രവർത്തികളെ പറ്റിയും ഭക്ഷണത്തെ പറ്റിയും വ്യായാമത്തെ പറ്റിയും അദ്ദേഹം ചെയ്യുന്ന പരീക്ഷണങ്ങളെ പറ്റിയുമൊക്കെ ആയിരുന്നു ചോദ്യങ്ങൾ. വളരെ വ്യക്തമായി കുട്ടികൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് അദ്ദേഹം ഉത്തരങ്ങൾ നൽകിയത്. ഇന്ത്യയുടെ അഭിമാനവും നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ആത്മവിശ്വാസവുമായ ശുഭാംശു ശുക്ലയുമായി സംവദിക്കാൻ കഴിഞ്ഞതിൽ I S R ഒയ്ക്കും gifted children's എന്ന പ്രോഗ്രാമിനും ഞാൻ നന്ദി പറയുന്നു.
ഇനി അതുല്യ നേട്ടം കൈവരിച്ച മറ്റൊരു മലയാളിയെക്കുറിച്ചാണ് നല്ല വാർത്തയിൽ. പാലക്കാട് സ്വദേശിയായ ജ്യോതിശാസ്ത്രജ്ഞൻ അശ്വിൻ ശേഖർ അന്താരാഷ്ട്ര ഉൽക്കാ പഠന നേതൃസമിതിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന അപൂർവ നേട്ടമാണ് ശ്രീ അശ്വിൻ കൈവരിച്ചത്. ഉൽക്കാവർഷം പ്രവചിക്കാനുള്ള ആധുനിക സിദ്ധാന്തം രൂപപ്പെടുത്തിയ ഇദ്ദേഹം അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിൽ അംഗമായി. ഈ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഇന്ത്യക്കാരനാണ് അദ്ദേഹം എന്നത് നമ്മൾ മലയാളികൾക്കും ഏറെ അഭിമാനം. ഓസ്ട്രേലിയയിലെ പെർത്തിൽ I A യുവിന്റെ അന്താരാഷ്ട്ര ഉൽക്കാശാസ്ത്ര സമ്മേളനത്തിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. നേതൃസമിതിയിൽ ശ്രീ അശ്വിൻ ഉൾപ്പെടെ എട്ട് പ്രമുഖ ജ്യോതിശാസ്ത്രജ്ഞരാണ് ഉള്ളത്. ഉൽക്കാശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കുക, സമ്മേളനങ്ങളും ശില്പശാലകളും സംഘടിപ്പിക്കുക തുടങ്ങിയവ ഈ നേതൃസമിതിയുടെ പ്രധാന ചുമതലകളാണ്. തീർന്നില്ല, ഏതെങ്കിലും ഉൽക്കകൾ ഭൂമിയിലേക്ക് വരുന്നുണ്ടോ അല്ലെങ്കിൽ ബഹിരാകാശ സഞ്ചാരികൾക്ക് അവ ഭീഷണിയാകുന്നുണ്ടോ എന്നിവയെല്ലാം നിരീക്ഷിക്കുന്നതും ഈ ഉൽക്കാ പഠന നേതൃസമിതിയുടെ ചുമതലകളാണ്. ഈ നേട്ടം ഭാവിയിൽ കൂടുതൽ യുവശാസ്ത്രജ്ഞർക്ക് ഉൽക്കാ പഠന മേഖലയിൽ ഉന്നത തലങ്ങളിൽ പ്രവർത്തിക്കാൻ പ്രചോദനമാകുമെന്ന് ശ്രീ അശ്വിൻ ശേഖർ നല്ല വാർത്തയോട് പറഞ്ഞു.
ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ഉൽക്കകൾ കാരണം ഛിന്നഗ്രഹങ്ങൾ കാരണമൊക്കെ ഭൂമിക്ക് തന്നെയുള്ള ഭീഷണി വരുന്ന അവസ്ഥയിൽ എങ്ങനെ അതിനെ നേർ നേരത്തെ തന്നെ നമുക്ക് പ്രവചിക്കാൻ പറ്റണമെന്നും ഭൂമിയും നമ്മുടെ ബഹിരാകാശ സഞ്ചാരികളെയൊക്കെ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷിക്കണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള നിയമങ്ങളെക്കുറിച്ചും അതിൽ നമുക്ക് എങ്ങനെ ഈ കാര്യത്തിൽ നിന്ന് പ്രിവെന്റിങ് റിസ്ക്സ് എന്ന് പറയുമല്ലോ, അതിൽ നിന്ന് അതിന്റെ പോളിസി മേക്കിങ്ങും കൂടെ ഈ വക കമ്മിറ്റീസിന്റെ ഭാഗമാണ്. അതുപോലെ തന്നെ ഉൽക്കകളെ സംബന്ധിച്ചും ഉൽക്കാശാസ്ത്രത്തിനെ സംബന്ധിച്ചുമുള്ള പാഠപുസ്തകങ്ങളിൽ വരുന്ന അതിൽ ഉള്ള ഡെഫിനിഷൻസ് അല്ലെങ്കിൽ ടെർമിനോളജി അതൊക്കെ സെറ്റ് ചെയ്യുക എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം അതിനൊരു യൂണിഫൈഡ് സിസ്റ്റം ആവശ്യമാണ്. ഒരുപാട് ചർച്ചകൾ ഇതിന്റെ ഭാഗമായി നടക്കുന്നു. അതുപോലെ തന്നെ ഉൽക്കാശാസ്ത്രത്തിനെ സംബന്ധിച്ചിട്ടുള്ള കോൺഫറൻസസ്, മീറ്റിംഗ്സ്, വർക്ക്ഷോപ്സ് ഇതൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന, അതായത് സംഘടിപ്പിക്കുന്ന ഒരു സമിതിയും കൂടിയാണ് ഇത്.
പാലക്കാട് നെല്ലായ സ്വദേശിയാണ് ശ്രീ അശ്വിൻ ശേഖർ. രണ്ടായിരത്തി പതിനാറിൽ അദ്ദേഹം കണ്ടെത്തിയ ത്രീ ബോഡി റെസണൻസ് സിദ്ധാന്തമാണ് ഉൽക്കാവർഷം പ്രവചിക്കാൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ ഒരു ഛിന്നഗ്രഹത്തിന് I A U അശ്വിന്റെ പേരാണ് നൽകിയിട്ടുള്ളത് എന്നുകൂടി കേൾക്കുമ്പോൾ നമ്മൾ മലയാളികൾ എങ്ങനെ അഭിമാനിക്കാതിരിക്കും? ഇന്ത്യയിലെ ഏറ്റവും മികച്ച ദേശീയോദ്യാനത്തിലേക്ക് ഒരു യാത്ര പോയാലോ? കാര്യം അതങ്ങ് ദൂരെയല്ല, നമ്മുടെ കേരളത്തിലാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച ദേശീയോദ്യാനമായി മൂന്നാർ വന്യജീവി ഡിവിഷന് കീഴിലെ ഇരവികുളത്തെ തിരഞ്ഞെടുത്തു. ഇന്ത്യയിലെ നാനൂറ്റി മുപ്പത്തിയെട്ട് സംരക്ഷിത വനമേഖലകളിൽ പരിസ്ഥിതി വനമന്ത്രാലയം നടത്തിയ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് തൊണ്ണൂറ്റിരണ്ട് ദശാംശം ഒൻപത് ഏഴ് ശതമാനം സ്കോർ നേടി ഇരവികുളം ജമ്മുകാശ്മീരിലെ ദച്ചിഗാം ദേശീയോദ്യാനത്തോടൊപ്പം ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിലാണ് വിലയിരുത്തൽ നടത്തിയത്. ഇനി ഈ പട്ടികയിൽ രണ്ടാം സ്ഥാനവും കേരളത്തിന് തന്നെ, ചിന്നാർ വന്യജീവി സങ്കേതം. ഇരവികുളത്തിന്റെ സവിശേഷത അവിടുത്തെ വരയാടുകളും നീലക്കുറിഞ്ഞിയുമാണ്. ഏകദേശം തൊണ്ണൂറ്റിയേഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഇരവികുളത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞി ഉൾപ്പെടെ ഇരുപതോളം കുറിഞ്ഞി ഇനങ്ങളാണ് സഞ്ചാരികളെ ആകർഷിക്കുന്നത്. നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും യൂട്യൂബ് കമന്റായും ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം let me G Nair, അവതരണം ലിൻസ സ്വരാജ്. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ.